أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَٰبَنِي إِسْرَٰئِيلَ قَدْ أَنجَيْنَاكُم مِّنْ عَدُوِّكُمْ وَوَاعَدْنَاكُمْ جَانِبَ الطُّورِ الْأَيْمَنَ وَنَزَّلْنَا عَلَيْكُمُ الْمَنَّ وَالسَّلْوَىٰ كُلُوا مِن طَيِّبَاتِ مَا رَزَقْنَاكُمْ وَلَا تَطْغَوْا فِيهِ فَيَحِلَّ عَلَيْكُمْ غَضَبِي وَمَن يَحْلِلْ عَلَيْهِ غَضَبِي فَقَدْ هَوَىٰ وَإِنِّي لَغَفَّارٌ لِمَن تَابَ وَآمَنَ وَعَمِلَ صَالِحًا ثُمَّ اهْتَدَىٰ. صدق الله العظيم. സൂറ ത്വാഹയിലെ 80, 81, 2 ആയത്തുകൾ. യാ ബനി ഇസ്രായീല, ഓ ഇസ്രായേൽ സന്തതികളെ, ഖദ് അൻജൈനാക്കും, നാം നിങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, മിൻ അദുവ്വിക്കും, നിങ്ങളുടെ ശത്രുക്കളിൽ നിന്ന്, വവാഅദ്നാക്കും, നാം നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്, നാം നിങ്ങൾക്ക് വാഗ്ദാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ജാനിബത്തൂരിൽ ഐമന, ജാനിബത്തൂരി, തൂറിൻ്റെ പാർശ്വത്തിൽ അഥവാ അതിൻ്റെ ഭാഗത്ത് വെച്ച് എന്നൊക്കെ അർത്ഥം, വശത്ത്. തൂർ എന്നാൽ തൂർ സീന പർവ്വതമാണ് ഉദ്ദേശ്യം. മരങ്ങൾ തിങ്ങിയ കുന്ന് എന്നും അർത്ഥമുണ്ട്. ആ പർവ്വതത്തിൻ്റെ പേരാണ്. അൽ ഐമന വലത് ഭാഗത്തുള്ള, വനസ്സൽന നാം ഇറക്കുകയും ചെയ്തിട്ടുണ്ട്, അലൈക്കും നിങ്ങൾക്കുമേൽ, അല്ലെങ്കിൽ നാം ഇറക്കി തന്നിരിക്കുന്നു, അലൈക്കും നിങ്ങൾക്കുമേൽ, അൽ മന്ന മന്നയും, വസ്സൽവ സൽവയും അഥവാ കാടപ്പക്ഷിയും. കുലു നിങ്ങൾ തിന്നുകൊള്ളൂ, മിൻ തയ്യിബാത്തി മാ റസഖ്നാക്കും, മിൻ തയ്യിബാത്ത് നല്ലതുകളിൽ നിന്ന്, മാ റസഖ്നാക്കും നാം വിഭവം നൽകിയിട്ടുള്ള, വലാ തത്ഗൗ ഫീഹി നിങ്ങളതിൽ ധിക്കാരം പ്രവർത്തിക്കാതിരിക്കുവീൻ.
ഫയഹില്ല അലൈക്കും, അപ്പോൾ നിങ്ങളുടെ മേൽ വന്ന് പതിക്കും, ഗളബി എൻ്റെ കോപം. വമൻ യഹ്ലിൽ അലൈഹി ഗളബി, ആരുടെ മേൽ എൻ്റെ കോപം വന്ന് പതിച്ചുവോ, ഫഖദ് ഹവാ, അവൻ വീണത് തന്നെ അല്ലെങ്കിൽ തകർന്നത് തന്നെ. വ ഇന്നി നിശ്ചയം ഞാൻ ലഗഫാറുൻ ഏറെ പൊറുക്കുന്നവനാകുന്നു, ലിമൻ താബ പശ്ചാത്തപിച്ചവന്, വാമന വഅമില സാലിഹ വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവൻ, സുമ്മഹ്തദ പിന്നീട് സന്മാർഗം അവലംബിക്കുകയും അല്ലെങ്കിൽ സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തവന്. ബനീസ്രായേല്യരുടെ ചരിത്രം മുന്നിൽ വെച്ച് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം വിശദമായി പറഞ്ഞ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്ത് അതിനെ സ്ഥിരീകരിക്കുന്ന വർത്തമാനമാണ് അള്ളാഹു താല പറയുന്നത് ഈ സൂറത്തിൻ്റെ തുടക്കം മുതൽ. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തും ചരിത്രവും ഈസാ അലൈഹി സ്വലാമിൻ്റെ നുബുവത്തും ചരിത്രവും പോയ വഴിയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്ന് അന്നുള്ളവർക്കും പിൽക്കാലക്കാർക്കും മനസ്സിലാകുന്ന വിധം വിവരിക്കുകയാണ് അള്ളാഹു. അപ്പോൾ 77-ാമത്തെ ആയത്തിൽ ഈ പേജിൽ തന്നെ വലഖദ് ഔഹൈന ഇലാ മൂസ, മൂസാക്ക് നാം വഹി നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് ഇങ്ങനെയും ഒരു വഹി നൽകിയിട്ടുണ്ട്. യാ ബനി ഇസ്രാഈല, മൂസ അലൈഹി ഇസ്ലാമിലൂടെ ബനി ഇസ്രായേല്യരോട് അന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഇപ്പോൾ പറയുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ബനി ഇസ്രായേല്യരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇപ്പോൾ അല്ലെങ്കിൽ ഈ സൂറത്ത് ഇറങ്ങുന്ന സമയത്ത് അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന വർത്തമാനം അല്ല. കാരണം ഈ സൂറത്ത് ഇറങ്ങുന്നത് മക്കയിലാണ്. യാ ബനി ഇസ്രായേൽ എന്നുള്ള അഭിസംബോധനകളൊക്കെ വരുന്നത് മദനി സൂറകളിലാണ്. അവിടെ സൂറത്തുൽ ബഖറയിൽ യാ ബനി ഇസ്രായേൽ എന്ന് വിളിച്ച മദീനയിലുള്ള വേദക്കാരെ അഭിസംബോധന ചെയ്യാനാണ്. ഇത് ചെങ്കടൽ കടന്ന് ഫിറൗനിൽ നിന്ന് രക്ഷപ്പെട്ട് അത്ഭുതകരമായി കടൽ പിളർന്ന് അക്കരെ എത്തി ഫിറൗൻ മുങ്ങിച്ചാകുന്നത് കണ്ടു. എന്നിട്ട് സീനായി മരുഭൂമിയിലെത്തിയ ബനി ഇസ്രായേല്യരോട് പറഞ്ഞ വിവിധ സന്ദേശങ്ങൾ ഒന്നിച്ചു കോർത്ത് പറയുന്നതാണ്. അപ്പം അതിൽ അള്ളാഹു താല പറഞ്ഞൊരു കാര്യമാണ് യാ ബനി ഇസ്രായേല ഖദ് അൻജൈനാകും മിൻ അദുവിക്കും.
നിങ്ങളെ നിങ്ങളുടെ ശത്രുവിൽ നിന്നിതാ രക്ഷപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു, അഥവാ ഫിറൗൻ നശിച്ചുപോയി. വവാഅദ്നാക്കും ജാനിബ തൂരിൽ ഐമന. പണ്ഡിതന്മാർ പലരും ആ വാക്ക് അതിനെ വിശദീകരിച്ചിട്ടുള്ളത് ഈ സീനായി മരുഭൂമിയിൽ എത്തിയ ശേഷം മൂസ അലൈഹിസ്സലാമിനെ അള്ളാഹു താല വവാഅദ്ന മൂസ അർബഈന ലൈല എന്നൊക്കെ പറഞ്ഞ് പർവ്വതത്തിലേക്ക് വിളിച്ച ആ വിളിയെക്കുറിച്ചാണ് ഇത് എന്ന നിലയിലാണ് ഒന്നുകിൽ വിശദീകരിക്കുകയോ അല്ലെങ്കിൽ വിശദീകരിക്കാതെ അവഗണിച്ച് പരിഭാഷ പറഞ്ഞു അർത്ഥം പറഞ്ഞു പോവുകയോ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്ന മൂസ അലൈഹി സ്വലാമിനോട് പറഞ്ഞ കാര്യം വാഅദ്നാക്കും ജാനിബ തൂരിൽ ഐമന, ഈ തൂരിൽ ഐമന എന്ന് ഈ സൂറത്തിൽ തന്നെയും പിന്നെ സൂറത്തുൽ ഖസസിലും അള്ളാഹു താല പരാമർശിച്ചത് വലത് ഭാഗത്തായിട്ട് തൂർ പർവ്വതം, മൂസ അലൈഹി സ്വലാമിൻ്റെ വലത് ഭാഗത്തായിട്ട് തൂർ പർവ്വതം വരുന്ന സന്ദർഭത്തിൽ പറഞ്ഞ ഓഫറാണ്. അതെപ്പോഴാണ്? അത് നുബുവത്ത് ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്ത സംഭവമുണ്ടായ മദിയനിൽ നിന്ന് ഈജിപ്തിലേക്ക് അദ്ദേഹം തിരിച്ചു പോരുന്ന വഴിയാണ്. അതിൻ്റെ ഒരു ക്ലൂ ആണ് ഐമന എന്ന് പറയുന്നത്. അഥവാ ആ ഭൂപ്രദേശം മാപ്പ് നോക്കിയാൽ തന്നെ നമുക്കറിയാം, മദിയനിൽ നിന്ന് ഈജിപ്തിലേക്ക് പുറപ്പെടുമ്പോഴാണ് തൂർ സീന പർവ്വതം വലതുവശത്തായിട്ട് വരിക. ആ വലതുവശത്തു നിന്നാണ് അദ്ദേഹം തീ കണ്ടത്, അവിടെ ചെന്നാണ് നുബുവത്ത് കിട്ടിയത്. അതാണ് ഐമന എന്ന് പറയുന്നത്. അപ്പോൾ ഈജിപ്തിലേക്ക് പോകുമ്പോൾ ആ പർവ്വതത്തിൽ വെച്ച് മൂസ അലൈഹി സ്വലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പല ഓഫറുകളും കൊടുത്തിട്ടുണ്ട്. അതെന്താ? ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ വലാ തഖാഫ ഇന്നനി മഅകുമാ. അങ്ങനെ ശത്രുക്കളെ നശിപ്പിക്കുകയും വാക്കുകളൊക്കെ അള്ളാഹു താല പാലിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് ഞാൻ മുമ്പ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, സൗരീക്കും ദാറൽ ഫാസിഖീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പിന്നീട്. എന്നതുപോലെ മൂസ അലൈഹി സ്വലാമിന് അള്ളാഹു താല അവിടുന്ന് കൊടുത്ത വാഗ്ദാനമുണ്ട് ബനി ഇസ്രായേല്യരുടെ വിഷയത്തിൽ. അതുകൊണ്ട് എന്ത് വേണം, ഇനിയും നിങ്ങൾ മര്യാദക്ക് മുന്നോട്ട് പോകണം എന്ന് പറയാനാണ് അന്ന് ഇതിവിടെ പറഞ്ഞത്. വനസ്സൽന അലൈക്കുമുൽ മന്ന വസ്സൽവ. ആ മരുഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി അവർക്ക് മന്നയും സെൽവയും, അഥവാ പ്രത്യേകതരം ഒരു മന്ന എന്ന് പറയുന്നത് നേരം വെളുക്കുമ്പോൾ പാറപ്പുറത്തും ഇലകളിലുമൊക്കെ ധാരാളമായി മാവ് പോലുള്ള ഒരു സാധനം മഞ്ഞ് പെയ്യും പോലെ വീണ് കിടക്കും. ആർക്കും എത്ര വേണമെങ്കിലും എടുക്കാം.
പക്ഷേ സൂക്ഷിച്ചു വെക്കാൻ കഴിയില്ല. അതാണ് മന്ന. പിൽക്കാലത്ത് കച്ചവട താല്പര്യമുള്ള ആളുകൾ മന്നയാണെന്ന് പറഞ്ഞ് കൂണ്, അതുപോലെ തന്നെ ഈ പാറയിൽ കാണുന്ന മധുരമുള്ള പദാർത്ഥങ്ങൾ ഒക്കെ ഉണ്ട്, അതൊക്കെ മന്നയാണെന്നൊക്കെ പറഞ്ഞ് കച്ചവടം നടത്തുന്നുണ്ട്. അതൊന്നും യഥാർത്ഥത്തിൽ മന്നയല്ല. അങ്ങനെ സ്പെഷ്യലായിട്ട് ഇറക്കിക്കൊടുത്ത ഭക്ഷ്യപദാർത്ഥമാണ് എല്ലാവിധ പോഷകങ്ങളുമുള്ളത്. പിന്നെ സൽവ എന്ന് പറയുന്നത് ആ കാലത്ത് ധാരാളമായി കിട്ടിയ കാടപ്പക്ഷികളുടെ കൂട്ടമാണ്. അതിനെയാണ് സൽവ എന്ന് പറയുന്നത്. അങ്ങനെയാണ് മരുഭൂമിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റിയത്. അങ്ങനെയൊക്കെ കൊടുത്തത് അവർ കൃഷി ചോദിച്ചിട്ട് കൊടുക്കാതെ ഇതൊക്കെ കൊടുത്തത് അൽ-ബഖറയിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ടല്ല പറഞ്ഞത് കുലൂമിൻ ത്വയ്യിബാത്തി മാ റസഖ്നാക്കും വലാ തത്ഗൗ ഫീഹി ഫയഹില്ല അലൈക്കും ഗളബി. നിങ്ങൾ നാം റിസ്ക് നൽകിയിട്ടുള്ള നല്ലത് തിന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു താല അത് കൊടുത്തത്. അഥവാ കൃഷിയൊക്കെ കൊടുത്താൽ അവർ വീണ്ടും ആ ഫിറൗനിൻ്റെ ചീത്ത നാട്ടിൽ നിന്ന് പഠിച്ച എല്ലാവിധ ദുഷിപ്പുകളും എല്ലാ തട്ടിപ്പും തരികിടകളും അവരാവർത്തിക്കും. അതിൽ നിന്നൊക്കെ ഒഴിവായി നല്ല ഭക്ഷണം അള്ളാഹു താല സ്പെഷ്യലായിട്ട് കൊടുത്ത് 40 കൊല്ലം അവരെ സംരക്ഷിക്കുകയും സംസ്കരിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് ആ പണി ചെയ്തത്. അത് സൂചിപ്പിക്കുകയാണ് മൂസ അലൈഹി സ്വലാമിൻ്റെ ചരിത്രം വിവരിക്കുമ്പോൾ ഇവിടെ കുലൂമിൻ തയ്യിബാത്ത്, അതും ഒരു വഹയാണ്. അഥവാ വലഖദ് ഔഹൈന ഇലാ മൂസ അൻ അസ്രിബി ഇബാദി എന്ന് പറഞ്ഞതുപോലെ തന്നെ അള്ളാഹു താല പറഞ്ഞ വേറൊരു വഹയാണ് കുലൂമിൻ തയ്യിബാത്തി മാ റസഖ്നാക്കും. അതൊക്കെ ബഖറയിൽ അത് വിശദീകരിച്ച് അള്ളാഹു തന്നെ പറയുന്നുണ്ട്. അതുപോലെ വലാ തത്ഗൗ ഫീഹി, നിങ്ങൾ ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അതിക്രമം ചെയ്യരുത്. അഥവാ അള്ളാഹുവിൻ്റെ നുബുവത്ത്, അള്ളാഹുവിൻ്റെ നബിയുടെ നേതൃത്വത്തിലുള്ള ഈ സമൂഹത്തിന് സ്പെഷ്യലായിട്ട് മുഅ്ജിസത്ത് എന്ന നിലയിൽ, അള്ളാഹുവിൻ്റെ ആയത്തും ബയ്യന എന്ന നിലയിൽ പ്രത്യേകമായി ഇറക്കിത്തരുന്ന ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, മന്നയുടെയും സെൽവയുടെയും കാര്യത്തിൽ നിങ്ങൾ അതിക്രമം ചെയ്താൽ അള്ളാഹുവിൻ്റെ കോപം വരും. അതുകൊണ്ട് സൂക്ഷിക്കണം. അങ്ങനെ കോപം വന്നാലോ വമൻ യഹ്ലിൽ അലൈഹി ഗളബി ഫഖദ് ഹവ, അള്ളാഹുവിൻ്റെ കോപത്തിനിരയായാൽ തകർന്നത് തന്നെ. എന്തിനാണിത് പറയുന്നത്? ഒന്ന്, ബനീസ്രായേല്യരുടെ ചരിത്രം മക്കാ മുശ്രിക്കുകളുടെ മുമ്പിൽ അനാവരണം ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ. കടന്നുപോകുന്നതിനേക്കാൾ വലിയ വലിയ പ്രയാസത്തിൽ കടന്നുപോയിട്ടുണ്ട് പ്രവാചകനാണ് എന്ന്, അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് നിങ്ങൾ സമ്മതിക്കുന്ന മൂസ അലൈഹിസ്സലാം. എന്നിട്ട് അദ്ദേഹത്തെ അള്ളാഹു താല സ്പെഷ്യലായിട്ട് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത് അതിനാണ്. രണ്ട്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളും മനസ്സിലാക്കണം, വലിയ പരീക്ഷണങ്ങളിലൂടെയാണ് ബനി ഇസ്രായേൽ സമൂഹം വളർന്നത്, അല്ലെങ്കിൽ അവർ മുന്നോട്ട് പോയത്. കാരണം ഈ ആയത്തിറങ്ങുന്ന സമയത്ത് ലോകത്ത് ആ ബനി ഇസ്രായേല്യരുടെ പിന്മുറക്കാരിങ്ങനെ വമ്പൻ സമൂഹമായി കൊലച്ച് പൂത്തു നിൽക്കുന്ന കാഴ്ചയാണ്. അവിടേക്ക് എത്തിയത് ഇങ്ങനെയൊക്കെയാണ് എന്ന് അനുകൂലികളും മനസ്സിലാക്കണം, ഫിറൗനും കൂട്ടരുമൊക്കെ എതിർത്തിട്ടും അവരിങ്ങനെ എത്തി അള്ളാന്റെ സഹായത്താലാണ് അത് സംഭവിച്ചത് എന്ന് എതിരാളികളും മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഈ കഥ പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ താക്കീതായിട്ട് ഇടവാചകമായിട്ട് പറയുകയാണ്, അവരോട് എൻ്റെ കോപം വിളിച്ചു വരുത്തുന്ന പരിപാടി ചെയ്യരുത്. കാരണം അള്ളാന്റെ കോപത്തിനിരയായാൽ നശിച്ചത് തന്നെ, നശിച്ചു. ദുരിബത്ത് അലൈഹിമു ദില്ലത്തു വൽ മസ്കനത്തു വബാഉ ബി ഗളബിൻ മിനല്ലാഹ്. അള്ളാന്റെ കോപത്തിന് വിധേയരായ അവസ്ഥയിൽ ബനീസ്രായേല്യർ ജീവിക്കുന്ന കാലത്താണ് അള്ളാഹു താല ഇത് പറയുന്നത്. ജൂതന്മാരോടൊക്കെ അള്ളാഹ് കോപിച്ചതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് സൂചിപ്പിക്കാനാണ് അന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹ് പിന്നെ അതിക്രമം ചെയ്താൽ ഫിറൗൻ ചെയ്തതുപോലെ വലാത്ത തഗൗ അല്ലേ, തുകയാൻ നിങ്ങൾ ചെയ്താൽ നിങ്ങളോടും അള്ളാഹ് കോപിക്കും, കോപിച്ചാൽ നിങ്ങൾ നശിച്ചത് തന്നെ. ഈസാ അലൈഹി ഇസ്ലാമിനെ ക്രൂശിക്കാൻ തീരുമാനിക്കുക വരെ ചെയ്ത് അള്ളാഹിൻ്റെ കോപത്തിനിരയായി ജൂതന്മാർ നികൃഷ്ട ജനതയായി കഴിയുന്ന സമയത്താണ് അള്ളാഹ് ഇത് പറയുന്നത്. അതുകൊണ്ട് ആ പണി ആര് ചെയ്താലും അള്ളാഹിൻ്റെ കോപത്തിന്, അപ്പോൾ കാരണം മൂസ അലൈഹി സ്വലാമിൻ്റെ ജനതയായിട്ട് പിന്നെ എന്താണ് അവരെ അംഗീകരിക്കാത്തത്, അവരുടെ മേൽ അള്ളാഹിൻ്റെ കോപം ശാപം എന്നൊക്കെ പറയുന്നത് എന്താണ് എന്നൊരു ചോദ്യം ഉണ്ടാകുമല്ലോ. അതിൻ്റെ കാരണം ഇതാണ്, അവരോട് അന്നേ പറഞ്ഞിട്ടുണ്ട് തുകയാന് പ്രവർത്തിച്ചാൽ അള്ളാഹിൻ്റെ കോപമുണ്ടാകുമെന്നും കോപമുണ്ടായാൽ തകരുമെന്നും. ആ തകർന്ന ജൂതന്മാരുടെ പിന്നെ നേതാവാണെന്ന് അവരെ അവകാശപ്പെടുന്ന മൂസ അലൈഹി സ്വലാമിനെ നബിയാണെന്ന് സമ്മതിച്ചു കൊടുക്കുന്ന മക്കാ മുശ്രിക്കുകളോടാണിത് പറയുന്നത് എന്നർത്ഥം. ആ സാഹചര്യം നമ്മൾ മനസ്സിലാക്കിയാലേ ഈ ആയത്ത് ശരിയായിട്ട് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഫയഹിൽ പിന്നെ ഫമൻ യഹലിൽ അലൈഹി ഗളബി ഫഖദ് ഹവ. അവർ ജൂതന്മാർ ചെയ്ത പണി ആര് ചെയ്താലും അവർക്ക് തകർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ കോപത്തിനിരയായിട്ട്. അതേസമയത്ത് തിരുത്തിയാലോ, അതും അന്നേ പറഞ്ഞിട്ടുണ്ട്, വൈന്നീ ലഗഫാറു ലിമൻ താബ വ ആമന വ അമില സാലിഹൻ സുമ്മഹ്തദാ. വർഗീയമായോ വംശീയമായോ ഉള്ള ആക്ഷേപമല്ല, തിരുത്തിയാൽ പശ്ചാത്തപിച്ചാൽ പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹു തയ്യാറാണ്. അതാണ് വൈന്നീ ലഗഫാറുൻ. വൈന്നീ എത്ര എത്ര ഉറപ്പിച്ചാണത് പറയുന്നത്. പിന്നെ അന ഗാഫിറുൻ, ഞാൻ പൊറുക്കുന്നവനാണ് എന്ന് പറയുന്നതിന് പകരം വ ഇന്നി നിശ്ചയം ഞാൻ, അവിടെ ഒരു ഉറപ്പിക്കൽ. പിന്നെ ലാമു തൗക്കീദാണ് അല്ല. പിന്നെ ഗാഫിർ പൊറുക്കുന്നവെന്ന് പറയുന്നതിന് പകരം ഗഫാറുൻ ധാരാളം പൊറുക്കുന്നവൻ, എത്രയുണ്ടെങ്കിലും പൊറുക്കുന്നവനാണ്. ആരോട്? ലിമൻ താബ വ ആമന വ അമില സാലിഹ, വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും സുമ്മഹ്തദ പിന്നീട് ഹിദായത്തിൽ മുന്നോട്ട് പോകുകയും ചെയ്തു, ഹിദായത്ത് സ്വീകരിക്കുകയും ചെയ്തവർ എന്നർത്ഥം. എന്താ സംഭവം? ബനീസ്രായേല്യരുടെ ബാക്കിയുള്ളവരായ ജൂതന്മാരെ എന്നിട്ടെന്താണ് മുഹമ്മദും കൂട്ടരും അംഗീകരിക്കാത്തത്? അത് അള്ളാന്റെ കോപത്തിന് വിധേയമാകുന്ന പണി അവർ ചെയ്തതുകൊണ്ടാണ്. ഈസാ അലൈഹി സ്വലാമിനെ ക്രൂശിക്കാൻ ശ്രമിക്കലും അതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കലും വരെയുള്ള കാര്യങ്ങൾ.
അതേ സമയത്ത് അവർ തിരുത്തുകയാണെങ്കിലോ ഒരു വിരോധവുമില്ല. വലൗ ആമന അഹ്ലുൽ കിതാബി ലക്കാന ഖൈറല്ലഹു എന്ന് പറഞ്ഞില്ലേ സൂറത്തു ആൽ ഇമ്രാനിൽ, അതേ വർത്താനം. അവർ തിരുത്തുകാൻ തയ്യാറാണെങ്കിൽ അള്ളാഹു താല ധാരാളം പൊറുക്കുന്നവനാണ്. എന്ത് വേണം? ഒന്ന് പശ്ചാത്തപിക്കണം, മടങ്ങണം, തെറ്റിൽ നിന്ന് മടങ്ങണം, എന്നിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കണം, ജീവിതം നന്നാക്കണം, എന്നിട്ട് സുമ്മഹ്തദ, പിന്നെ ആ സന്മാർഗത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെയാണെങ്കിൽ ജൂതന്മാരോടും പൊറുക്കാൻ തയ്യാറാണ് എന്ന് മക്കാ മുശ്രിക്കുകളോട് പറയുകയാണ്. അല്ലെങ്കിൽ ജൂതന്മാർ മൂസ അലൈഹി സ്വലാമിൻ്റെ ആളുകളും കിതാബിൻ്റെ ആളുകളും എന്ന് പറഞ്ഞിട്ട് അംഗീകരിക്കില്ല. കാരണം പണ്ടേ അവരോട് പറഞ്ഞതാണ്, ഫിറോൻ ചെയ്തതുപോലെ തുകയാൻ പ്രവർത്തിച്ചാൽ അള്ളാന്റെ കോപത്തിന് കാരണമാകുന്നു. ഇങ്ങനെ ചരിത്രവും അതുപോലെ അഭിസംബോധനയും എല്ലാം കൂടി ചേർത്തുള്ള ഒരു പരാമർശമാണ് പരിശുദ്ധ ഖുർആനിൽ നടത്തിയിരിക്കുന്നത്. അതൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കിയെടുത്താൽ വളരെ വേഗം മനസ്സിലാകുന്ന വളരെ എളുപ്പമുള്ള കാര്യമാണ്. ജാനിബത്തൂരിൽ ഐമന എന്ന് പറഞ്ഞത് തിരിച്ച് മദിയനിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ കൊടുത്ത ഓഫറാണ് എന്നതിൻ്റെ സൂചനയായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.